അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ കുടുംബങ്ങളിലെല്ലാം നമുക്ക് ബറക്കത്തുണ്ടാവണമെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മാർഗ വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുത്തെ അധ്യാപനം പകർത്തിക്കൊണ്ട് അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അവരെ പിൻപറ്റി താബിഈങ്ങളും തബഉ താബിഈങ്ങളും സലഫീങ്ങളായ പണ്ഡിതന്മാർ, ഖലഫീങ്ങളായ പണ്ഡിതന്മാർ തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാർ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ, അധ്യാപനങ്ങൾ ഒക്കെ ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവരിലേക്ക് പകർന്നു തന്ന ഒരറിവാണ്. ഒരുപാട് അറിവുകളുണ്ട്, അതിലൊരറിവാണ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസുമാണ് ഞാനിവിടെ നിങ്ങൾക്ക് വിവരിക്കാൻ പോകുന്നത്. ആദ്യമായി കൊണ്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല അറിവുകൾ, ദീനിയായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി Grace of Islam എന്ന എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നല്ല നല്ല കമൻറ്റുകളും ലൈക്കുകളും ചെയ്ത് ദീനിൻ്റെ പ്രചാരകരാവുക, സപ്പോർട്ട് ചെയ്യുക എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതുപോലെ തന്നെ പറയാനുള്ളത്, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കുഞ്ഞായിരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരം പറ്റി ജീവിച്ച സ്വഹാബത്തെ കിറാമുകളിൽ പ്രമുഖനാണ് അനസ് റളിയല്ലാഹു അൻഹു. ആ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ നമുക്ക് കാണാം, ഇദാ ദഖൽത, നീ പ്രവേശിച്ചാൽ, ബൈത്തക്ക, നീ നിന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ, ഫസല്ലിം അലാ ബൈത്തിക വഅല അഹ്ലി ബൈത്തിക, നീ അവിടെയുള്ള ആളുകൾക്ക് സലാം പറയാം. സലാം പറഞ്ഞുകൊണ്ടാണ് നാം അതിലേക്ക് കയറി ചെല്ലേണ്ടത്. അങ്ങനെയാണെങ്കിൽ യക്കുൻ സലാമുക്ക ബറക്കത്തൻ അല അഹ്ലിക വഅല അഹ്ലി ബൈത്തിക, നീ ആ പറയുന്ന സലാം നിത്യമാക്കുകയാണെങ്കിൽ, പതിവാക്കുകയാണ് എങ്കിൽ നിനക്കും നിൻ്റെ കുടുംബത്തിനുക്കും അത് വലിയ ബറക്കത്താണ്. ആ ബറക്കത്ത് എല്ലാ കാര്യങ്ങളിലും റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് കാണിച്ചു തരുന്നതാണ്. എല്ലാവരും അത് പ്രാവർത്തികമാക്കാൻ തയ്യാറാവുക. എല്ലാവരും അത് ജീവിതത്തിൽ നിത്യമാക്കിയാൽ നമ്മുടെ വരും തലമുറയും അത് പകർത്തി ദീനിൻ്റെ നല്ലൊരു വാഹകരായി മാറാൻ കഴിയുന്നതാണ്. അങ്ങനെ സ്വമേധയാ നമ്മുടെ വീട്ട് വീടുകളിലൊക്കെ വലിയ ബറക്കത്തും സന്തോഷവും അഭിവൃദ്ധിയും അള്ളാഹു നമ്മളറിയാതെ തന്നെ ഉയർത്തി തരുന്നതാണ്. എല്ലാവരും പ്രാവർത്തികമാക്കുക. അള്ളാഹു നമുക്കൊക്കെ ബറക്കത്തുള്ള സന്തോഷമുള്ള കുടുംബജീവിതം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ള നല്ല അറിവുകളൊക്കെ നമ്മൾ ജീവിതത്തിൽ പഠിച്ച് പ്രാവർത്തികമാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്നതും കുടുംബജീവിതത്തിലൊക്കെ വലിയ സന്തോഷമുണ്ടാവാനാണ് ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നല്ല നിലയിൽ പൂർത്തീകരിച്ച് തന്നനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന ആഗ്രഹത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.